എഴുപത്തിയൊൻപതാം വയസ്സിൽ സംഗീതം അഭ്യസിച്ച് അമ്മിണി വാസുദേവൻ മാതൃകയാകുന്നു. എഴുപത്തിയൊമ്പതാം വയസ്സിൽ സംഗീതം അഭ്യസിച്ച് ഏവർക്കും പ്രചോദനമാവുകയാണ് എടപ്പാൾ സ്വദേശിനിയായ അമ്മിണി വാസുദേവൻ. ജനിച്ചത് അടൂർ ആണെങ്കിലും ടീച്ചറിന്റെ കർമ്മരംഗം എടപ്പാളും പരിസര പ്രദേശങ്ങളുമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ അധ്യാപികയായി ഔദ്യോഗിക ജീവിതം ആരംഭിച്ച ഇവർ എടപ്പാളിനടുത്തുള്ള Othalur G U P school, E M U P school Edappal, G H S Vengara, G U P S Painkannur, G L P S Thuyyam, G L P S Edappal തുടങ്ങിയ വിദ്യാലയങ്ങളിൽ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഈ കാലയളവിൽ ഹിന്ദി ഒഴികെയുള്ള വിഷയങ്ങളിൽ ഇവർ അധ്യാപനം നടത്തി. നിരവധി ശിഷ്യസമ്പത്തുള്ള ഈ മുൻ അധ്യാപികയ്ക്ക് മക്കളായ സുജനും ഉദയസാനുവും സംഗീത പഠനത്തിൽ പൂർണ്ണ പിന്തുണ നൽകുന്നുണ്ട്. കഴിഞ്ഞ എട്ട് മാസമായി സംഗീതം അഭ്യസിക്കുന്ന അമ്മിണി വാസുദേവനെ സംഗീതം പഠിപ്പിക്കുന്നത് സംഗീത അധ്യാപകനായ മണികണ്ഠൻ മൂതൂരാണ്. ചെറുപ്പം മുതലേ തനിക്ക് സംഗീതം പഠിക്കണമെന്ന ആഗ്രഹമുണ്ടായിരുന്നുവെന്ന് അമ്മിണി വാസുദേവൻ പറയുന്നു. എടപ്പാളിലെത്തിയ ശേഷം സംഗീതം അഭ്യസിക്കാൻ ശ്രമിച്ചിരുന്നുവെങ്കിലും അന്നത്തെ ജീവിത സാഹചര്യങ്ങൾ അതിന് തടസ്സമായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മാർച്ചിലാണ് അമ്മിണി എഡിറ്റ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മാർച്ചിലാണ് അമ്മിണി വാസുദേവൻ വിരമിച്ചത്. ഭർത്താവ് വാസുദേവൻ അധ്യാപകനായിരുന്നു. ഈ മുൻ അധ്യാപികയുടെ മക്കളും ചെറുമക്കളുമെല്ലാം സംഗീതം അഭ്യസിച്ചവരാണ്. കൊച്ചുമകൻ കീബോർഡ് വളരെ നന്നായി വായിക്കും. ഇതിനെല്ലാം പുറമെ അമ്മിണി വാസുദേവൻ നല്ലൊരു കർഷക കൂടിയാണ്. തന്റെ പുരയിടത്തിൽ നിരവധി തരത്തിലുള്ള പച്ചക്കറികൾ ഇവർ കൃഷി ചെയ്യുന്നു. വിരമിക്കൽ എന്നത് ജീവിതത്തിൽ ഇല്ലെന്ന കാര്യമാണ് അമ്മിണി വാസുദേവൻ തന്റെ ജീവിതം കൊണ്ട് തെളിയിക്കുന്നത്. പുതിയ വിദ്യകൾ അഭ്യസിക്കാൻ പ്രായം ഒരു തടസ്സമല്ല എന്ന് ടീച്ചർ തന്റെ സംഗീതാഭ്യാസം കൊണ്ട് തെളിയിക്കുകയാണ്.
പ സ പ സ. ഒന്ന് ആരോണം ആരോണം. സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ.
ഒന്നുകൂടി പാടാം, ഒന്നുകൂടി.
കൊല്ലമായി അല്ലേ, അമ്പത്തി മൂന്ന് കൊല്ലമായി ഞാനിപ്പോൾ ഈ നാട്ടിലെയും ഈ നാട്ടുകാരുടെയും ഒരു ഒരു എന്താണ് പറയണ്ടേ, ഒരു എനിക്ക് ഈ നാട്ടുകാർ ഈ ഈ നാട്ടിലുള്ളവർ എൻ്റെ സുഹൃത്തുക്കളാണ്.
ആളായി മാറി.
അവരെല്ലാവരും എന്നെ സ്നേഹിക്കുന്നു, ഞാൻ അവരെയും സ്നേഹിക്കുന്നു. ഞാനിപ്പോൾ അടൂർക്കാരിയാണെന്നുള്ള ബോധത്തിലല്ല ഞാനിവിടെ ജീവിക്കുന്നത്, ഞാൻ എടപ്പാളുകാരിയായിട്ടാണ് ജീവിക്കുന്നത്. പിന്നെ ഈ പ്രായത്തിൽ എനിക്ക് ഒരു നമ്മൾ വിചാരിക്കുമ്പോൾ വിചാരിക്കുന്ന കാര്യങ്ങൾ ഈശ്വരൻ കൊണ്ടു തരുമെന്നുള്ളതിന് ദൃക്സാക്ഷിയാണ് ഇപ്പം ഈ മണികണ്ഠൻ സാറ്. എനിക്ക് മനസ്സിലെപ്പോഴും ചെറുപ്പം മുതൽ പാട്ടിനോട് ആരാധനയായിരുന്നു. എനിക്ക് പഠിക്കാനുള്ള സാഹചര്യമോ അതിനുള്ളതൊന്നും കിട്ടിയില്ല. ഇവിടെ വന്ന് ഏട്ടനാണ് എന്നെ ഒരിക്കൽ ഒരു അടുത്തുള്ള വീട്ടിലെ ഒരു കുട്ടിയുടെ അടുത്ത് കൊണ്ടാക്കി. പക്ഷേ എനിക്ക് ഒരാഴ്ചയൊക്കെ പോകാനേ പറ്റുള്ളൂ. അതികഠിനമായിട്ടുള്ള ചുമ കാരണം പിന്നീട് പോകാൻ പറ്റിയില്ല. ആ കുട്ടിയുടെ പേര് ഗീത എന്നാണ്. ഞങ്ങളൊക്കെ അറിയുന്ന ശങ്കരേട്ടൻ എന്ന് പറയുന്ന ആളുടെ മകളാണ്. പിന്നീട് പിന്നെ ഇപ്പം ഈ അടുത്ത കാലത്ത് എങ്ങനെ അടുത്തൊരു അയ്യപ്പൻകാവിൽ പാട്ട് പഠിപ്പിക്കണമെന്ന് കേട്ടപ്പോൾ ഞാൻ പോയപ്പോൾ സാറിനെ കണ്ടുമുട്ടി. പക്ഷെ അവിടുത്തെ ഇവിടുത്തെ യാത്ര ഇങ്ങോട്ട് വരെ വീട്ടിലേക്കുള്ള വരവും പോക്കുമൊക്കെ ഒരു അസൗകര്യമായ സമയമായതുകൊണ്ട് ഞാൻ നിർത്തി. പിന്നെ സാറിനെ വിളിച്ച് ചോദിച്ചു, ഇങ്ങനെ പഠിപ്പിക്കാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ സന്തോഷത്തോടുകൂടി അത് ഏറ്റെടുത്ത് ഇപ്പം അത് നന്നായിട്ട് പോകണമെന്നാണ് സാറ് പറയുന്നത്. എനിക്കറിയില്ല, എന്നെപ്പറ്റി എനിക്കറിയില്ല, സാറാണ് ഇതിൻ്റെയൊക്കെ ആൾ. അപ്പോൾ ഈശ്വരൻ എനിക്കൊരു ഗുരുവിനെ കൊണ്ടുതന്ന് ഞാനത് ഇപ്പം പഠിച്ചുകൊണ്ടിരിക്കുന്നു. എനിക്കിപ്പോൾ എഴുപത്തൊമ്പത് വയസ്സാണ് പ്രായം. ആണ് ആയിരത്തി എഴുപത്തിരണ്ടിലൂടെ ജോലിക്ക് വന്നതാണ്. അപ്പോൾ ചെറുപ്പകാലത്ത് എനിക്ക് സംഗീതത്തോട് വലിയ ഇഷ്ടമായിരുന്നു. പക്ഷെ പഠിക്കാനുള്ള സാഹചര്യം ഉണ്ടായില്ല, പഠിപ്പിച്ചിട്ടുമില്ല. ബാക്കി ജോലി മാത്രമാണ് പ്രശ്നമായത്. അന്നിങ്ങനെ വന്നിട്ട് പിന്നെ ഇപ്പോൾ റിട്ടയർമെൻറ്റ് കാലമാണ്. അപ്പോൾ എനിക്ക് നല്ലൊരു ഗുരുവിനെ കിട്ടി. മണികണ്ഠൻ എന്നാണ് ആ സാറിൻ്റെ പേര്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കീഴിൽ ഞാനിപ്പോൾ സംഗീതം അഭ്യസിപ്പിക്കും അഭ്യസിക്കുന്നു. എനിക്ക് ശാസ്ത്രീയമായിട്ടുള്ള കാര്യങ്ങളൊന്നും അറിയില്ല, ഇപ്പം ചെറുതായിട്ട് പഠിച്ചു വരുന്നേ ഉള്ളൂ. അതിനുള്ള എല്ലാ അനുഗ്രഹങ്ങളും ഈശ്വരൻ തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എനിക്ക് എൻ്റെ കുടുംബത്തെ പറ്റി പറയുകയാണെങ്കിൽ എനിക്ക് രണ്ട് ആൺകുട്ടികളാണ്. അവർക്ക് ഈ രണ്ട് കുട്ടികൾ അവരെല്ലാവരും സംഗീതജ്ഞന്മാരും ഡാൻസേഴ്സും വയലിനിസ്റ്റുകളും കീബോർഡുകളൊക്കെ വായിക്കുന്ന ആൾക്കാരാണ്. എനിക്ക് മാത്രം അതിനുള്ള പറ്റിയില്ല. പക്ഷെ അവർ പഠിക്കുന്നിടത്ത് ഞാൻ പോയിരുന്നില്ല, അല്ലെങ്കിൽ ഞാൻ അവരെക്കാൾ ഇപ്പോൾ പഠിക്കുമെന്ന് എനിക്ക് തോന്നി. ഇപ്പം എനിക്ക് മനസ്സിന് സന്തോഷം ഉണ്ടാകുന്ന ഏത് കാര്യത്തിലും എൻ്റെ മക്കളെന്നോട് സഹകരിക്കുന്നുണ്ട്. അമ്മയ്ക്ക് ഏത് കാര്യത്തിലാണ്, സംഗീതത്തിലാണോ, ഇപ്പോൾ ഞാനിപ്പോൾ ഭാഗവതം പഠിപ്പി പഠിക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ ശാസ്ത്രീയ തത്വങ്ങളൊക്കെ പിന്നെ ഭാഗവതം, നാരായണീയം, അങ്ങനെ ഭഗവത്ഗീത, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചു വരുന്ന.
നമസ്കാരം. പിന്നെ അമ്മ ഈ ഒരു ഏജിലും പാട്ട് പഠിക്കാൻ താല്പര്യം കാണിച്ച് അമ്മയ്ക്ക് എൺപത് വയസ്സ് തികയാണ് ഇപ്പോൾ. കഴിഞ്ഞ വർഷം ഞങ്ങൾ ഇവിടെ പിറന്നാളൊക്കെ ആഘോഷിച്ചു, കേക്കൊക്കെ മുറിച്ചു. അപ്പോൾ എൺപത് വയസ്സ് തികയാണ് അമ്മ. ഇതിനു മുന്നേ ഇവിടെ നമ്മളവിടുത്തെ അടുത്തൊരു ക്ഷേത്രത്തിൽ എൻ്റെ അടുത്ത് ക്ലാസ് ഉണ്ടായിരുന്നു. അവിടെ ആ, സംഗീതം പഠിക്കാൻ വരുന്നുണ്ടായി. അപ്പം അമ്മയ്ക്ക് അങ്ങോട്ട് വരാനുള്ള ബുദ്ധിമുട്ടൊക്കെ കാരണം അമ്മ എന്നെ അങ്ങനെ പ്രൈവറ്റായിട്ട് ഇങ്ങോട്ട് വിളിച്ചതാണ്. അപ്പം അമ്മേനെ പഠിപ്പിക്കാൻ എനിക്കൊരു പ്രത്യേക താല്പര്യമാണ്. കാരണം ഈ ഒരു ഏജിലും അവർ അത്ര ആക്റ്റീവായിട്ട് പഠിക്കുക താല്പര്യം കാണിക്കുകയാണ്. എല്ലാ ദിവസവും എന്നെ വിളിക്കുകയും ചെയ്യും. അതാണ് അത്ഭുതം. രാത്രി ഒരുപാട് ഞങ്ങൾ സംസാരിക്കാറുണ്ട് മ്യൂസിക്കിനെ കുറിച്ചും പല കാര്യങ്ങളെ കുറിച്ചും. അമ്മയോട് എനിക്ക് ഭയങ്കര സ്നേഹമാണ്. ഞാൻ അമ്മ തന്നെ വിളിക്കണത്, ശിഷ്യ എന്നുള്ള നിലയ്ക്കല്ല. എനിക്ക് ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട്, പക്ഷേ ഇത്രയും സീനിയേഴ്സായിട്ട് വേറെ ആരുമില്ല. അപ്പം അമ്മ നന്നായിട്ട് പാടും ചെയ്യും. വളരെ സന്തോഷമുണ്ട് അമ്മേനെ പഠിപ്പിക്കുന്നതിൽ എനിക്ക്.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.